ഹായ് എവരിവൺ, എൻ്റെ പേര് മോനിഷ. ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത് BPAG 173 e-governance ഉള്ള പേപ്പറാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ സയൻസ് ആൻഡ് ടെക്നോളജി ഒക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഈ ഒരു കാലത്ത് നമ്മുടെ ഇ ഗവർണൻസ് ഉള്ള കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര കോമൺ ആണ്. ഇ ഗവർണൻസ് മാത്രമല്ല, ഇ ലേണിംഗ്, ഇ കൊമേഴ്സ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കോൺസെപ്റ്റ് നമുക്ക് ഇന്ന് അറിയാം. അതിൽ ഇ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇലക്ട്രോണിക് ആണ്. ഇലക്ട്രോണിക് ഗവർണൻസ് ആണ് നമ്മുടെ ഇ ഗവർണൻസ് ആയിട്ട് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു കോൺസെപ്റ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, application of ICT to the process of government functions ആണ്. ഗവൺമെന്റ് ഫംഗ്ഷൻസിൽ നമ്മൾ ICT എന്ന് പറയുന്ന ഒരു കാര്യം അപ്ലൈ ചെയ്യാണ്. അപ്പൊ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും, ICT role എത്രത്തോളം ഇതിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് ഈ ഒരു പേപ്പറിൽ പഠിക്കുന്നത്. ഈ ഒരു ഇ ഗവർണൻസുള്ള കോൺസെപ്റ്റ് നമ്മൾ പറഞ്ഞു, ICT application ആണ്. ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ മെയിൻ എയിം ആയിട്ട് പറയുന്നത്, നമുക്ക് കിട്ടുന്ന ഇൻഫോർമേഷൻസും അതേപോലെ തന്നെ സർവീസ് ഡെലിവറി കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇംപ്രൂവ് ചെയ്യിക്കുക. നമ്മളെ പോലുള്ള സിറ്റിസൺസിന്റെ പാർട്ടിസിപ്പേഷൻ, ഡിസിഷൻ മേക്കിങ്ങിൽ നമ്മളെ പോലുള്ള സിറ്റിസൺസിന്റെ പാർട്ടിസിപ്പേഷൻസ് കുറച്ചും കൂടെ ഇംപ്രൂവ് ചെയ്യുക. അതേപോലെ തന്നെ ഗവൺമെന്റ് ഫംഗ്ഷൻസ് കുറച്ചും കൂടെ അക്കൗണ്ടബിൾ ആക്കാനും ട്രാൻസ്പെറന്റ് ആക്കാനും എഫിഷ്യന്റ് ആക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗവർണൻസ് ഉള്ള കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് നമ്മൾ 12 യൂണിറ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. 12 യൂണിറ്റിലും ഈ ഗവർണൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് Information and Communication Technology and Introduction എന്നുള്ളതാണ് നമ്മുടെ യൂണിറ്റിന്റെ പേര് തന്നെ. ഇതിൽ നമ്മൾ എങ്ങനെയാണ്, ഏതൊക്കെ ഫേസസിൽ കൂടിയാണ് നമ്മുടെ ഈ പറഞ്ഞ ICT emerge ചെയ്ത് വന്നിട്ടുള്ളത്, അതേപോലെ തന്നെ type of application of information and technology, ഇതിന്റെ ആപ്ലിക്കേഷൻ, ഈ ICTയുടെ ആപ്ലിക്കേഷൻസ് ടൈപ്പ്, ഏതൊക്കെ ടൈപ്പ് ഓഫ് ആപ്ലിക്കേഷൻസ് കാര്യങ്ങളുണ്ട് എന്നുള്ളതും, എന്താണ് ഇൻഫോർമേഷൻ സിസ്റ്റം, എന്താണ് അതിന്റെ റോള്, അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആദ്യത്തെ യൂണിറ്റിൽ പഠിക്കുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് e governance concept and significance ഉള്ളതാണ്. രണ്ടാമത്തെ യൂണിറ്റിലേക്ക് എത്തുമ്പോൾ നമ്മുടെ പേപ്പറിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലത്തെ കോൺസെപ്റ്റ് ആണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഇ ഗവർണൻസ്, ഇ ഗവർണൻസിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്, അതേപോലെ തന്നെ ഈ ഗവർണൻസിൽ ICTയുടെ റോൾ എന്താണ്, ICT കൊണ്ടുവരുമ്പോൾ ഗവർണൻസിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു, എന്താണ് അതിന്റെ റോൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മൂന്നാമത്തെ യൂണിറ്റിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ പേര് തന്നെ Legal and Policy Framework for ICT and Governance ഉള്ളതാണ്. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത് എന്തൊക്കെയാണ് ഈ ലീഗൽ ആൻഡ് പോളിസി ഫ്രെയിംവർക്ക് എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ്, എന്തിനാണ് ഈ ഒരു ഇ ഗവർണൻസ് ഉള്ള ഒരു പേപ്പറിൽ ഇതിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യകത എന്താണ്, ഇമ്പോർട്ടൻസ് എന്താണ്, അതേപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള ലീഗലും അതുപോലെ തന്നെ എന്താ പോളിസി, ലീഗൽ പോളിസീസും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ. ലീഗൽ പോളിസി എനാക്ട്മെന്റ് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, ICT ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ ലീഗൽ പോളിസീസും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്, അതൊക്കെ ചെറുതായിട്ട് പറയുന്ന ഒരു ചാപ്റ്റർ ആണ് നമ്മുടെ യൂണിറ്റ് 3 എന്ന് പറയുന്നത്. 4ലേക്ക് വരികയാണെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൽ ICTയുടെ റോൾ എന്താണ്, അഡ്മിനിസ്ട്രേഷനിൽ ICT apply ചെയ്യുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ വരുന്നു, എന്തായിരിക്കും അതിന്റെ റോള് കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള കമ്പോണൻസും കാര്യങ്ങളും എന്തൊക്കെയാണ് എന്നുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് യൂണിറ്റ് 4-ൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. യൂണിറ്റ് 5ലേക്ക് വരികയാണെങ്കിൽ അതിന്റെ പേര് തന്നെ administrative culture towards ICT based reforms ഉള്ളതാണ്. അതായത് ICT use ചെയ്യുമ്പോൾ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കൾച്ചർ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്ന ഒരു യൂണിറ്റ് ആണ് യൂണിറ്റ് 5 എന്ന് പറയുന്നത്. നമ്മുടെ 6 എന്ന് പറയുന്ന പേര് തന്നെ role of ICT in rural development. നമ്മൾ റൂറൽ എങ്ങനെയാണ് ആ ഒരു ഏരിയനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ICTയുടെ റോൾ എന്താണ്, അതേപോലെ തന്നെ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ICT കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ ICT apply ചെയ്താൽ എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ സംഭവിക്കും, അത് പോസിറ്റീവ് ആവാം നെഗറ്റീവ് ആവാം, എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 6-ല് ഡിസ്കസ് ചെയ്യുന്നത്. യൂണിറ്റ് 7ലേക്ക് വരികയാണെങ്കിൽ അതിന്റെ പേര് തന്നെ Panchayat Raj institution improving self governance through ICT. നമ്മുടെ സെൽഫ് ഗവൺമെന്റ് ആണ് നമ്മുടെ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെയുള്ള പഞ്ചായത്ത് അങ്ങനത്തെയൊക്കെ ഏതാണ് പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. എന്താണ് പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ആ ഒരു കോൺസെപ്റ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ റോൾ എന്താണ്, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, നമ്മുടെ ഒരു റൂറൽ ഏരിയയിൽ ഈ ഒരു പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആവശ്യകത എന്താണ്, ഒരു സിഗ്നിഫിക്കൻസ് എന്താണ്, അവരെന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്, അങ്ങനത്തെയുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്താണെന്നും അതേപോലെ തന്നെ ICT intervention അല്ലെങ്കിൽ ICT എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ലോക്കൽ ഗവർണൻസിൽ കൊണ്ടുവന്നാൽ അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ അതിൽ എത്രത്തോളം മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു 7ാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ 8ാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇ ലേണിംഗ് ആണ്. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം ഇ ലേണിംഗ് ആണ് അല്ലെ? ഇലക്ട്രോണിക് യൂസ് ചെയ്തിട്ടുള്ള ലേണിംഗും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ എല്ലാവരും ചെയ്തു പോകുന്നത്. അപ്പോൾ e learning, role of ICT in education and training. നമ്മുടെ എഡ്യൂക്കേഷൻ ഫീൽഡിലും ട്രെയിനിങ് ഫീൽഡിലും ICTയുടെ റോള് എപ്രകാരമാണ്, അതുകൊണ്ട് നമുക്ക് നല്ലതാണോ, അതേപോലെ തന്നെ എന്താ ഓൺലൈൻ ഡെലിവറി ഓഫ് എഡ്യൂക്കേഷനും ട്രെയിനിങ് ഒക്കെ എന്താണ്, അതേപോലെ തന്നെ എന്താ വെർച്വൽ ലേണിംഗ് എൻവയോൺമെന്റ് എങ്ങനെയാണ്, അങ്ങനത്തെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇ ലേണിംഗ് എന്നുള്ള കോൺസെപ്റ്റ് എന്താണ്, എന്താണ് അതിന്റെ സിഗ്നിഫിക്കൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു 8ാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ 9ാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഇ കൊമേഴ്സ് ആണ്. ഇ കൊമേഴ്സ് എന്നുള്ള കോൺസെപ്റ്റ് എന്താണ്, അതേപോലെ തന്നെ എന്താണ് നമ്മുടെ കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷൻ പോലുള്ള കാര്യങ്ങളിൽ ICT tools apply ചെയ്താൽ എങ്ങനെയായിരിക്കും, അതേപോലെ തന്നെ നമ്മുടെ ഇലക്ട്രോണിക് ആയിട്ടുള്ള പേയ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതിലൊക്കെ എങ്ങനെയാണ് അതൊക്കെ എങ്ങനെയാണ് നടത്തുന്നത്, അങ്ങനത്തെ കാര്യങ്ങളും ബാങ്കിങ് ഓപ്പറേഷൻസിൽ ICTയുടെ റോൾ എങ്ങനെയാണ്, ICT നമ്മൾ ബാങ്കിങ് ഓപ്പറേഷൻസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തിൽ ഫാസ്റ്റ് ആയിട്ടും എത്രത്തിൽ എന്താ പറയാ സ്പീഡായിട്ടൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത്, എങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇ കൊമേഴ്സ് എന്നുള്ള യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ 10ാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് e governance and urban development ആണ്. അർബൻ ഡെവലപ്മെന്റിൽ നമ്മുടെ ICT എപ്രകാരമാണ് നല്ലതായിട്ട് വരുന്നത്, നല്ലതായിട്ട് എന്തൊക്കെ എഫക്റ്റുകളാണ് അവിടെ ഉണ്ടാവുന്നത്, role of ICT in urban development അല്ലെങ്കിൽ അർബൻ പ്ലാനിങ്ങിലും ഡെവലപ്മെന്റിലും ICT എപ്രകാരമാണ് ഒരു ഇതായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ, അല്ലെങ്കിൽ അതിന്റെ റോൾ എന്താണെന്നുള്ളതാണ് ഈ ഒരു നമ്മുടെ 10th യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഗവർണൻസിന് കുറെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ അർബൻ ഏരിയയിൽ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ യൂണിറ്റ് 10 ആയിട്ടുള്ള ഈ ഗവർണൻസ് ആൻഡ് അർബൻ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ 11th യൂണിറ്റിലേക്ക് പോവാണെങ്കിൽ information policy right to information act 2005 എന്നുള്ളതാണ് ഈ യൂണിറ്റിന്റെ പേര് തന്നെ. ഇതിനകത്ത് നമ്മൾ പഠിക്കുന്നത് എന്താണ്, അതായത് നമുക്ക് ഈ റൈറ്റ് ടു ഇൻഫോർമേഷൻ അതിന്റെ വേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതേപോലെ തന്നെ എന്താണ് ഈ ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, 2005-ന്റെ ആ ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് ഒരു ഇൻഫർമേഷൻ കമ്മീഷന്റെ പവേഴ്സും ഫംഗ്ഷൻസും എന്തൊക്കെയാണ് എന്നുള്ള ഒരു കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 11-ൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മുടെ യൂണിറ്റ് 12-ലേക്ക് വരികയാണെങ്കിൽ ICT implementation in governance issues and challenges എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ലാസ്റ്റ് യൂണിറ്റിന്റെ പേര്. ഇതിനകത്ത് പറയുന്നത് ഈ ഒരു ICT എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മുടെ ഗവർണൻസിലേക്ക് കൊണ്ടുവരാണെങ്കിൽ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്തൊക്കെ ചലഞ്ചസും എന്തൊക്കെ പ്രശ്നങ്ങളും ഇഷ്യൂസും ഒക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, നേരിടേണ്ടി വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള യൂണിറ്റ് 12-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു. അതായത് നമ്മുടെ പേപ്പർ എന്താണ്, ഈ പേപ്പറിൽ എത്ര യൂണിറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഓരോ യൂണിറ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് എന്നുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. Thank you.